നിർത്താതെ പെയ്യുന്ന മഴയെ അവഗണിച്ച് തന്നെ കാണാൻ വന്ന ചുവന്ന വസ്ത്രധാരികളായ സന്യാസിമാർ തിങ്ങി നിറഞ്ഞ സദസ്സിന് മുന്നിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനത് പാഴാക്കിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലാകും. മറ്റ് ജീവജാലങ്ങളെ സേവിച്ചാണ് ഞാൻ എൻ്റെ ജീവിതം നയിക്കുന്നത്. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ നേതാവായ ദലൈലാമയുടെ ഒരാഴ്ച നീണ്ടുനിന്ന 90-ാം പിറന്നാളിന്റെ ആഘോഷത്തിന്റെ അവസാന ദിനം അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ചെറുഭാഗമാണ് മേൽപ്പറഞ്ഞത്. ടിബറ്റൻ ബുദ്ധമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ നേതാവാണ് Dalai Lama. അദ്ദേഹത്തെ കാരുണ്യത്തിന്റെ മൂർത്തിഭാവമായ അവലോകിതേശന്റെ പുനർജന്മമായാണ് കണക്കാക്കുന്നത്. ടിബറ്റൻ ജനതയുടെ ആത്മീയവും ചരിത്രപരവുമായ വഴികാട്ടിയാണ് Dalai Lama. 14ാമത് ദലൈലാമയാണ് ടെൻസിൻ ഗ്യാറ്റ്സോ. ദലൈലാമയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് ബുദ്ധമതത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഒരു Dalai Lama മരണപ്പെട്ടാൽ മുതിർന്ന ബുദ്ധ സന്യാസിമാരും ഉയർന്ന ലാമമാരും ദലൈലാമയുടെ അടുത്ത പുനർജന്മം എവിടെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾക്കായി തിരച്ചിൽ ആരംഭിക്കും. ഇവയിൽ പലപ്പോഴും പ്രത്യേക സ്വപ്നങ്ങൾ, ദർശനങ്ങൾ, വിചിത്രമായ അടയാളങ്ങൾ, മരിച്ച ദലൈലാമയുടെ ശരീരത്തിൽ കാണുന്ന പ്രത്യേകതകൾ എന്നിവ ഉൾപ്പെടാം. ചിലപ്പോൾ മുമ്പത്തെ Dalai Lama തന്നെ താൻ എവിടെ പുനർജനിക്കുമെന്ന് സൂചനകൾ നൽകിയിട്ടുണ്ടാകാം. എന്തായാലും നിലവിലെ ദലൈലാമയുടെ 90-ാം പിറന്നാൾ വലിയ ആഘോഷത്തോടെ ലോകമെമ്പാടുമുള്ള ബുദ്ധമത വിശ്വാസികൾ മക്ലോഡ്ഗഞ്ചിലെ ധരംശാലയിൽ വെച്ച് ആഘോഷപൂർവ്വം കൊണ്ടാടി. എന്നാൽ പിന്നാലെ തന്റെ പിൻഗാമിയെക്കുറിച്ചുള്ള ദലൈലാമയുടെയും ചൈനീസ് ഭരണകൂടത്തിന്റെയും പ്രസ്താവനകൾ വലിയ വിവാദത്തിനും ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. 1959 Tibet ഇൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിൽ താമസിക്കുകയാണ് നിലവിലെ Dalai Lama. അദ്ദേഹം ഇന്ത്യ China ബന്ധത്തിലെ സങ്കീർണമായ രാഷ്ട്രീയ മതപര പ്രശ്നങ്ങളുടെ ഹേതുവാണെന്നും പറയാം. 130 വയസ്സുവരെ ജീവിക്കുമെന്ന് Dalai Lama പ്രത്യാശ പ്രകടിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പിൻഗാമി ആരാകുമെന്ന ചോദ്യം ഉയരുകയാണ്. ഈ വിഷയം കേവലം ആത്മീയമല്ല, മറിച്ച് വളരെയധികം രാഷ്ട്രീയമാണ്. തന്റെ 90-ാം ജന്മദിനത്തിന് മുന്നോടിയായി നടന്ന പ്രാർത്ഥനാ ചടങ്ങിൽ സംസാരിക്കവേ Dalai Lama തന്റെ പിൻഗാമിയെ മുൻകാല ബുദ്ധമത പാരമ്പര്യങ്ങൾക്കനുസൃതമായി കണ്ടെത്തണമെന്നും അംഗീകരിക്കണമെന്നും പറഞ്ഞു. അതേസമയം ചൈനീസ് സർക്കാർ ദലൈലാമയുടെ പുനർജന്മത്തെ തങ്ങളുടെ ആഭ്യന്തര കാര്യമായി കണക്കാക്കുന്നു. ടിബറ്റൻ ബുദ്ധമത നിയമങ്ങൾ, ചരിത്രപരമായ പാരമ്പര്യങ്ങൾ, ചൈനീസ് നിയമങ്ങൾ എന്നിവ അനുസരിച്ച് മാത്രമേ ദലൈലാമയെ തിരഞ്ഞെടുക്കാൻ കഴിയൂ എന്നവർ വാദിക്കുന്നു. മുൻകാലങ്ങളിൽ തന്നെ Dalai Lama തന്റെ പിൻഗാമി ചൈനയ്ക്ക് പുറത്തുള്ള സ്വതന്ത്ര ലോകത്ത് ജനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ചൈനയുടെ അധികാരത്തിന് കീഴിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏതൊരു പിൻഗാമിയെയും അംഗീകരിക്കില്ലെന്ന് Dalai Lama ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. വോയിസ് ഫോർ the voiceless എന്ന പുസ്തകത്തിലെ അദ്ദേഹത്തിന്റെ സമീപകാല പരാമർശങ്ങൾ സ്വതന്ത്രമല്ലാത്ത ഒരു രാജ്യത്ത് തന്റെ പുനർജന്മം സംഭവിക്കില്ലെന്ന നിലപാട് വീണ്ടും ഉറപ്പിക്കുന്നു.
ഇന്ത്യയായിരിക്കും ഈ സ്ഥലമെന്നും ഇത് ശക്തമായി സൂചിപ്പിക്കുന്നു. ഈ പ്രഖ്യാപനം ടിബറ്റൻ ബുദ്ധമതത്തിന് മേൽ നിയന്ത്രണം അവകാശപ്പെടാനുള്ള ചൈനയുടെ തന്ത്രത്തിനെതിരായ ആത്മീയവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ വെല്ലുവിളിയായി നിരീക്ഷകർ കണക്കാക്കുന്നു. അതേസമയം ദലൈലാമയെ വിഘടനവാദിയായി കാണുന്ന ചൈന ടിബറ്റൻ ബുദ്ധിസത്തിന്റെ അടുത്ത ആത്മീയ നേതാവ് തങ്ങളുടെ അംഗീകാരത്തോടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. ബീജിംഗിന്റെ സമ്മതമില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആരെയും നിരസിക്കുമെന്നും അവർ പറയുന്നു. തന്റെ 90-ാം പിറന്നാൾ ദിനത്തിൽ പുറത്തുവിട്ട വീഡിയോയിൽ ദലൈലാമയുടെ പിൻഗാമിയെ നിശ്ചയിക്കാൻ മറ്റാർക്കും അവകാശമോ അധികാരമോ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തന്റെ പുനർജന്മം കണ്ടെത്തുന്നതിനും അംഗീകരിക്കുന്നതിനുമുള്ള പ്രക്രിയ 2015 അദ്ദേഹം സ്ഥാപിച്ച ലാഭേച്ഛയില്ലാത്ത സംഘടനയായ ഗാർഡൻ ഫോഡ്രാങ് ട്രസ്റ്റിന് മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആത്മീയ നേതാവുമായും ദലൈലാമയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സംഘടനയാണിത്. ഈ വിഷയത്തിൽ ഇടപെടാൻ മറ്റാർക്കും അത്തരമൊരു അവകാശമില്ല. ഭാവിയിലെ ദലൈലാമയെ കണ്ടെത്തുന്നത് മുൻകാല പാരമ്പര്യത്തിന് അനുസൃതമായി തന്നെ നടത്തണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദലൈലാമയുടെ പ്രഖ്യാപനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നെങ് പറഞ്ഞത് ദലൈലാമയുടെ പിൻഗാമിയെ കണ്ടെത്തുന്നതിന് ചൈനീസ് സർക്കാരിന്റെ അംഗീകാരം വേണമെന്നാണ്. മതപരമായ ആചാരങ്ങളും ചരിത്രപരമായ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് ഈ പ്രക്രിയ നടത്തണമെന്നും ദേശീയ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി അത് കൈകാര്യം ചെയ്യണമെന്നും മാവോ പറഞ്ഞതായി AP news report ചെയ്തു. 2007 ചൈനീസ് സർക്കാർ ഒരു നിയമം പാസാക്കിയിരുന്നു. ടിബറ്റൻ ലാമകളുടെ പുനർജന്മങ്ങൾ നിർണ്ണയിക്കുന്നത് പരമ്പരാഗത രീതിയിലായിരിക്കണമെന്നും എന്നാൽ അത് നടക്കുക ചൈനീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലായിരിക്കുമെന്നും അതിൽ പറയുന്നു. ആ നിയമം അനുസരിച്ച് ടിബറ്റൻ ബുദ്ധലാമകളുടെ പുനർജന്മങ്ങൾ നിർണ്ണയിക്കുന്നതിൽ ചൈനയ്ക്കായിരിക്കും അന്തിമ അവകാശം. കൂടാതെ രാജ്യത്തിന് പുറത്തുള്ള ആർക്കും, ഇപ്പോഴത്തെ Dalai Lama ഉൾപ്പെടെ ആർക്കും അതിൽ പങ്കാളിത്തം ഉണ്ടായിരിക്കില്ലെന്നും പറയുന്നു. പരമ്പരാഗത ആചാരമായ സ്വർണ്ണ കലശത്തിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ദലൈലാമയെ സ്ഥിരീകരിക്കണമെന്നും ചൈനീസ് സർക്കാർ പറഞ്ഞു. എന്തുകൊണ്ടാണ് ദലൈലാമയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം തങ്ങളിൽ നിക്ഷിപ്തമാണെന്ന് ചൈന പറയുന്നത്? മംഗോളിയൻ ഭരണാധികാരിയായ കുംബ്ലായ് ഖാന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട യുവാൻ രാജവംശത്തിന്റെ കാലത്താണ് Tibet ചൈനയുടെ ഭാഗമായതെന്ന് ചൈന അവകാശപ്പെടുന്നു. യുവാൻ രാജവംശം ടിബറ്റിന്മേൽ ഭരണപരമായ നിയന്ത്രണം ചെലുത്തിയിരുന്നതായും പിന്നീട് ചൈനീസ് രാജവംശങ്ങൾക്ക് ഈ അവകാശങ്ങൾ കൈമാറിയതായും അവർ വാദിക്കുന്നതായി സ്റ്റാറ്റ് ന്യൂസ് ഗ്ലോബൽ പറയുന്നു. ചരിത്രപരമായി ടിബറ്റിൽ തങ്ങൾക്ക് അവകാശമുണ്ടായിരുന്നുവെന്നാണ് ചൈന പറയുന്നത്. Tibet അവരുടെ അവിഭാജ്യ ഘടകമാണെന്നാണ് ചൈന പറയുന്നത്. അതിനാൽ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ പരമോന്നത നേതാവായ ദലൈലാമയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാന കാര്യങ്ങളിലും തങ്ങൾക്ക് അധികാരം വേണമെന്ന് ചൈന വാദിക്കുന്നു.
ഇത് ടിബറ്റിന്മേലുള്ള നിയന്ത്രണം ആഗോള സമൂഹത്തെയും ടിബറ്റൻ ജനതയും ബോധ്യപ്പെടുത്താനുള്ള ചൈനയുടെ ഒരു മാർഗമായി നിരീക്ഷകർ കാണുന്നു. 18-ാം നൂറ്റാണ്ടിൽ ക്വിങ് രാജവംശത്തിന്റെ കാലത്ത് ഉയർന്ന ലാമമാരുടെ പുനർജന്മങ്ങളെ തിരഞ്ഞെടുക്കാൻ ഗോൾഡൻ അർൺ എന്നൊരു സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു എന്ന് ചൈന ചൂണ്ടിക്കാണിക്കുന്നു. ഈ രീതി പ്രകാരം സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഒരു സ്വർണ്ണ കലശത്തിൽ നിക്ഷേപിച്ച് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുകയും ചൈനീസ് സർക്കാരിന്റെ അംഗീകാരം നേടുകയും വേണം. ഈ ചരിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ടിബറ്റൻ മതകാര്യങ്ങളിൽ ചൈനീസ് സർക്കാരിന്റെ ഇടപെടലിന് ഒരു ചരിത്രപരമായ അടിസ്ഥാനമുണ്ടെന്ന് അവർ പറയുന്നു. അതേസമയം ഈ സമ്പ്രദായം എല്ലാ ദലൈലാമമാരുടെ കാര്യത്തിലും ഉപയോഗിച്ചിട്ടില്ലെന്നും പലപ്പോഴും അത് വെറും ഒരു ഔപചാരികത മാത്രമായിരുന്നുവെന്നും യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ടിബറ്റൻ ബുദ്ധമത പണ്ഡിതന്മാരാണ് നടത്തിയിരുന്നതെന്നും ടിബറ്റൻ ബുദ്ധിസ്റ്റുകൾ വാദിക്കുന്നു. അതേസമയം ടിബറ്റിലെ ധാതു സമ്പത്ത് ചൈനയെ ആകർഷിക്കുന്നതായി വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ടിബറ്റൻ പീഠഭൂമിയിൽ ചെമ്പ്, സ്വർണം, ലിഥിയം, ഈയം, സിങ്ക്, ഇരുമ്പ് തുടങ്ങി അനേകം വിലയേറിയ ധാതുക്കളുടെ വൻ നിക്ഷേപങ്ങളുണ്ട്. ആഗോളതലത്തിൽ ലിഥിയത്തിന്റെ ഏറ്റവും വലിയ കരുതൽ ശേഖരണം ടിബറ്റിലുണ്ടെന്ന് കരുതപ്പെടുന്നു. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയുടെ ബാറ്ററികൾക്ക് ലിഥിയം അത്യാവശ്യമാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന വ്യാവസായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഈ വിഭവങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ടിബറ്റൻ പീഠഭൂമിയെ ഏഷ്യയുടെ ജലഗോപുരം അല്ലെങ്കിൽ ലോകത്തിന്റെ മൂന്നാം ധ്രുവം എന്ന് വിശേഷിപ്പിക്കുന്നു. ഏഷ്യയിലെ സിന്ധു, ബ്രഹ്മപുത്ര, മെക്കോങ്, യാങ്സി തുടങ്ങി നിരവധി വലിയ നദികളുടെ ഉറവിടം ഇവിടെയാണ്. 1.5 ബില്യണിലധികം ആളുകൾ ഈ നദികളെ ആശ്രയിച്ച് ജീവിക്കുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ജല ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് വടക്കൻ ചൈനയിലെ വരണ്ട പ്രദേശങ്ങളിലേക്ക് ജലം എത്തിക്കുന്നതിനും ജലവൈദ്യുത പദ്ധതികൾക്കും ടിബറ്റിലെ ജലം അത്യന്താപേക്ഷിതമാണ്. ഇനി ആദ്യകാല ടിബറ്റൻ ചരിത്രവും ചൈനീസ് അധിനിവേശവും ഒന്ന് നോക്കിയാലോ. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അധിനിവേശപ്പെടുത്തിയതിനു ശേഷം ടിബറ്റിൽ ചൈനയുടെ സ്വാധീനം കുറയാൻ തുടങ്ങി. ക്വിങ് രാജവംശം തകർച്ചയുടെ വക്കിലെത്തിയപ്പോൾ 1903 ബ്രിട്ടീഷുകാർ ടിബറ്റുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനായി, അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ പ്രദേശം കീഴടക്കുന്നതിനായി ഒരു അതിർത്തി കമ്മീഷനെ ടിബറ്റിലേക്ക് അയച്ചു. Tibet ആക്രമിക്കാൻ ബ്രിട്ടീഷുകാർക്ക് രണ്ട് കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നാമതായി, മധ്യ ഏഷ്യയുടെ വലിയ ഭാഗം ഇതിനകം കീഴടക്കിയ റഷ്യക്കാർ ടിബറ്റിനെ ആക്രമിച്ചേക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ടിബറ്റിലെ സർക്കാർ ആസ്ഥാനമായ ലാസ റഷ്യയുടെ ഒരു സംരക്ഷിത പ്രദേശമായി മാറുമെന്ന് അവർ ഭയപ്പെട്ടു. രണ്ടാമതായി, ബ്രിട്ടീഷ് സ്വാധീനത്തിന് വഴങ്ങാത്തതും ബ്രിട്ടീഷ് ഇന്ത്യയുമായി വ്യാപാര ബന്ധമില്ലാത്തതുമായ അവസാന ഹിമാലയൻ രാജ്യമായിരുന്നു Tibet. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ചൈനയുമായി Tibet വഴി വ്യാപാരം നടത്താൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ Dalai Lama സഹകരിക്കാൻ വിസമ്മതിച്ചതിനാൽ കേണൽ ഫ്രാൻസിസ് യങ് ഹസ്ബൻഡിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അദ്ദേഹത്തെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കാൻ തീരുമാനിച്ചു. അവർ എത്തുമ്പോഴേക്കും 13ാമത് Dalai Lama മംഗോളിയയുടെ തലസ്ഥാനമായ ഉലാൻ ബാദറിലേക്ക് പലായനം ചെയ്തിരുന്നു.
എന്തായാലും യങ് ഹസ്ബൻഡ് ടിബറ്റുകാരെ ലാസ ഉടമ്പടിയിൽ ഒപ്പിടാൻ നിർബന്ധിച്ചു. അതിൽ Tibet 4 കാര്യങ്ങൾ അനുസരിക്കണമായിരുന്നു. Tibet ഭീമമായ യുദ്ധ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. പണം അടയ്ക്കുന്നതുവരെ ചുംബി താഴ്വര ബ്രിട്ടന് വിട്ടുകൊടുക്കും. ബ്രിട്ടീഷുകാർ യാഡോങ്, ഗ്യാങ്സെ, ഗാർ യാർസെ എന്നിവിടങ്ങളിൽ വ്യാപാരം നടത്തും. Tibet സിക്കിം Tibet അതിർത്തി അംഗീകരിക്കും. ഒരു കാലത്ത് ടിബറ്റിന്റെ ഭാഗമായിരുന്ന സിഖുകാരുടെ മേലുള്ള ആംഗ്ലോ ഇന്ത്യൻ പരമാധികാരം അംഗീകരിക്കും. China, റഷ്യ എന്നിവയുൾപ്പെടെ മറ്റ് വിദേശ ശക്തികളുമായി ടിബറ്റിന് ബന്ധമുണ്ടാകില്ല. ഇതായിരുന്നു ആ 4 കാര്യങ്ങൾ. ഇവിടെയുള്ളൊരു പ്രധാന കാര്യം Tibet ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ബ്രിട്ടീഷുകാരുടെ കരാറിൽ ഒപ്പുവെച്ചു എന്നതാണ്. ഇത് ഇഷ്ടപ്പെടാതിരുന്ന ക്വിങ് രാജവംശം ഇതിന് മറുപടിയായി Tibet ചൈനയുടെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ചു. ക്വിങ് രാജവംശം താമസിയാതെ ടിബറ്റിൽ ഭൂപരിഷ്കരണങ്ങൾ ആരംഭിച്ചു. എന്നാൽ ടിബറ്റൻ സന്യാസി സമൂഹത്തിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. കൂടാതെ ക്വിങ് ഭരണകൂടം ഫ്രഞ്ച് കത്തോലിക്ക മിഷണറിമാരെ ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചു. ഇത് സംഘർഷങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ചു. 1905 ആയപ്പോഴേക്കും ഈ സംഭവ വികാസങ്ങൾ കിഴക്കൻ സിചുവാൻ, വടക്കൻ യുനാൻ എന്നിവിടങ്ങളിൽ വലിയ തോതിലുള്ള പാശ്ചാത്യ വിരുദ്ധ, ക്രിസ്ത്യൻ വിരുദ്ധ കലാപത്തിന് കാരണമായി. ടിബറ്റിനെ മുമ്പ് അപമാനിച്ച ബ്രിട്ടീഷ് അധിനിവേശത്തോടുള്ള പ്രതികാരത്തിന്റെ ഒരു രൂപമായി 13-ാം Dalai Lama ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിരിക്കാമെന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കുന്നു. 1906 കലാപം അടിച്ചമർത്തിയതിനു ശേഷം ബ്രിട്ടനും ചൈനയും തമ്മിലുള്ള ഒരു കൺവെൻഷനിൽ China ലാസ ഉടമ്പടി അംഗീകരിച്ചു. പകരമായി ടിബറ്റിന്മേലുള്ള ചൈനയുടെ പരമാധികാരം ബ്രിട്ടീഷുകാർ അംഗീകരിച്ചു. അതേസമയം ടിബറ്റിന്റെ യുദ്ധ നഷ്ടപരിഹാരം നൽകാമെന്ന് China സമ്മതിക്കുകയും ചുംബി താഴ്വരയുടെ നിയന്ത്രണം വീണ്ടെടുക്കുകയും ചെയ്തു. അടുത്ത വർഷം രണ്ട് സാമ്രാജ്യങ്ങൾ തമ്മിലുള്ള ദീർഘകാല സംഘർഷം പരിഹരിക്കുന്നതിനായി ബ്രിട്ടീഷുകാർ റഷ്യക്കാരുമായി ആംഗ്ലോ റഷ്യൻ കൺവെൻഷനിൽ ഒത്തുകൂടി. ഇത് മധ്യ ഏഷ്യയിലെ ദീർഘകാല വൈരാഗ്യം അവസാനിപ്പിക്കുകയും ഒന്നാം ലോക മഹായുദ്ധം വരെ നിലനിന്നിരുന്ന ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. സമ്മേളനത്തിൽ രണ്ട് സാമ്രാജ്യങ്ങളും ടിബറ്റിന്മേലുള്ള ചൈനയുടെ പരമാധികാരം അംഗീകരിക്കുകയും ചൈനീസ് മധ്യസ്ഥതയില്ലാതെ ടിബറ്റുമായി നേരിട്ട് ചർച്ച നടത്തില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. 1912 ക്വിങ് രാജവംശം തകർന്നു. ഇത് ചൈനയെ 4 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന കടുത്ത ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ടു. ചിയാങ് കൈഷോക്കിന്റെ നേതൃത്വത്തിലുള്ള റിപ്പബ്ലിക്കന്മാരും മാവോ സെത്തുങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരുമായി China വിഭജിക്കപ്പെട്ടു. 1913 ജനുവരിയിൽ Dalai Lama പ്രവാസത്തിൽ നിന്ന് ടിബറ്റിലേക്ക് മടങ്ങി. ക്വിങ് രാജവംശത്തിന്റെ പ്രദേശം അവകാശപ്പെട്ട China ക്വിങ്ങിന്റെ ആക്രമണത്തിന് ദലൈലാമയോട് ക്ഷമാപണം നടത്തുകയും അദ്ദേഹത്തിന്റെ അധികാരം പുനഃസ്ഥാപിക്കാൻ വാഗ്ദാനം നൽകുകയും ചെയ്തു. എന്നാൽ Dalai Lama ഈ വാഗ്ദാനം നിരസിക്കുകയും ചൈനക്കാരിൽ നിന്നുള്ള ഒരു ഔദാര്യവും ആവശ്യമില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ക്വിങ് രാജവംശത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം മംഗോളിയ ചെയ്തതുപോലെ അദ്ദേഹം ടിബറ്റിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ലോകത്തിലെ മറ്റൊരു രാജ്യവും അവരെ അംഗീകരിച്ചില്ലെങ്കിലും 1913 ജനുവരിയിൽ രണ്ട് പുതിയതായി സ്വതന്ത്രരായ രാജ്യങ്ങളും പരസ്പരം പരമാധികാരം അംഗീകരിക്കുന്ന ഒരു കരാറിൽ ഒപ്പുവെച്ചു.
Dalai Lama പെട്ടെന്ന് ഒരു സൈന്യം സ്ഥാപിക്കുകയും മതവിദ്യാഭ്യാസ സമ്പ്രദായത്തോടൊപ്പം ഒരു മതേതര വിദ്യാഭ്യാസ സമ്പ്രദായം അവതരിപ്പിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർക്കിടയിലെ അഴിമതി തടയുന്നതിനായി നിയമനിർമ്മാണം കൊണ്ടുവരുമെന്ന് പറയുകയും ഒരു ദേശീയ നികുതി സമ്പ്രദായം സ്ഥാപിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. ടിബറ്റൻ ജനസംഖ്യയുടെ ഏകദേശം 95% വരുന്ന അടിമകൾ ഉൾപ്പെടെയുള്ള എല്ലാ ടിബറ്റൻ സാമൂഹിക വിഭാഗങ്ങൾക്കും പുതിയ നിയമത്തിലൂടെ പൗരാവകാശങ്ങൾ ലഭ്യമാകുമെന്ന് Dalai Lama വാഗ്ദാനം ചെയ്തു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തുന്നതിനായി Dalai Lama ആദ്യത്തെ തപാൽ സ്റ്റാമ്പുകളും ടിബറ്റിന്റെ ആദ്യ ബാങ്ക് നോട്ടുകളും പുറത്തിറക്കി. Dalai Lama അവതരിപ്പിച്ച മറ്റ് പരിഷ്കാരങ്ങളിൽ പ്രഭുക്കന്മാരുടെ പ്രത്യേക അവകാശങ്ങൾ കുറയ്ക്കുക, അംഗഛേദം പോലുള്ള മനുഷ്യത്വരഹിതമായ ശിക്ഷകൾ നിർത്തലാക്കുക, കടക്കാരന്റെ കുട്ടികളെ അടിമകളാക്കുന്നത് നിരോധിക്കുക എന്നിവയും ഉൾപ്പെടുന്നു. 1914 മുതൽ ബ്രിട്ടീഷുകാരും ടിബറ്റുകാരും ചൈനക്കാരും ടിബറ്റിന്റെ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. രാജ്യം ഇന്നർ, ഔട്ടർ Tibet എന്നിങ്ങനെ വിഭജിക്കുന്ന മംഗോളിയൻ മാതൃക സ്വീകരിക്കാൻ ബ്രിട്ടീഷുകാർ നിർദ്ദേശിച്ചു. ഇന്നർ Tibet ചൈനയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും. അതേസമയം ഔട്ടർ ടിബറ്റിന് അതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുവാദമുണ്ടാകും. എങ്കിലും ചൈനയുടെ ഭാഗമായി തന്നെ തുടരും. പക്ഷേ ചൈനക്കാർ ഈ നിർദ്ദേശം നിരസിച്ചു. തുടർന്ന് ബ്രിട്ടീഷുകാർ ചൈനയില്ലാതെ ടിബറ്റുമായി ഒരു പ്രതീകാത്മക ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ ഉടമ്പടി ടിബറ്റിന്റെ 65,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇന്ത്യക്ക് കൈമാറി. ഈ സ്ഥലം ഇപ്പോൾ ഇന്ത്യൻ സംസ്ഥാനമായ Arunachal Pradesh എന്നറിയപ്പെടുന്നു. കരാർ അംഗീകരിക്കാത്ത ചൈന ഇന്നും ടിബറ്റിന് കരാറിൽ ഒപ്പിടാനും ചൈനീസ് പ്രദേശത്തിന്റെ ഒരു ഭാഗം ഇന്ത്യക്ക് കൈമാറാനും അവകാശമില്ലെന്ന് വാദിക്കുന്നു. അങ്ങനെ ഹിമാലയൻ അതിർത്തിയിൽ ചൈന ഇന്ത്യയുമായി അതിർത്തി സംഘർഷങ്ങൾ തുടരുന്നു. 1949 ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സൈന്യം ആഭ്യന്തര യുദ്ധത്തിൽ വിജയിക്കുകയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് China പ്രഖ്യാപിക്കുകയും ചെയ്തു. മാവോ സെന്തോങ് ഉടൻ തന്നെ ചൈനയുടെ അധികാരം പുനഃസ്ഥാപിക്കാനും വർഷങ്ങൾ നീണ്ടുനിന്ന സംഘർഷാവസ്ഥയിൽ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കാനും ശ്രമിച്ചു. 1950 ഒക്ടോബർ 6-ന് People's Liberation Army of China കിഴക്കൻ ടിബറ്റിലേക്ക് മുന്നേറി. 5 സ്ഥലങ്ങളിൽ അതിർത്തി കടന്നു. നിരവധി ഏറ്റുമുട്ടലുകൾക്ക് ശേഷം അവർ ടിബറ്റൻ സൈന്യത്തെ പരാജയപ്പെടുത്തി. തുടർന്ന് സൈനിക അധിനിവേശം തുടരുന്നതിന് പകരം ടിബറ്റിലെ പ്രാദേശിക സർക്കാരും ബീജിംഗിലെ കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒരു കരാറിൽ ഒപ്പുവെക്കാൻ തന്റെ പ്രതിനിധികളെ ബീജിംഗിലേക്ക് അയക്കാൻ മാവോ 14ാമത് ദലൈലാമയോട് ഉത്തരവിട്ടു. ഈ കരാർ ദലൈലാമയുടെയും പഞ്ചൻ ലാമയുടെയും അവകാശങ്ങളെ സംരക്ഷിക്കുകയും ടിബറ്റിന്റെ ആഭ്യന്തര കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്വയംഭരണാവകാശം നൽകുകയും ചെയ്തു. ടിബറ്റുകാർക്ക് മതസ്വാതന്ത്ര്യം നൽകുകയും ടിബറ്റൻ ഭാഷയിൽ സംസാരിക്കാൻ അനുവദിക്കുകയും ചെയ്തു. 1951 മെയ് 23-ന് 14ാമത് ദലൈലാമയുടെ പ്രതിനിധികൾ ടിബറ്റിന്മേലുള്ള ചൈനയുടെ പരമാധികാരം അംഗീകരിക്കുന്ന 17 പോയിന്റ് കരാറിൽ ഒപ്പുവെച്ചു.
ഏതാനും മാസങ്ങൾക്ക് ശേഷം ലാസയിലെ സർക്കാരും ഈ രേഖയിൽ ഒപ്പുവെച്ചു. പിന്നാലെ ചൈനക്കാർ ടിബറ്റിലെ ഫ്യൂഡൽ പ്രഭുക്കന്മാരിൽ നിന്നും ഭൂമി പിടിച്ചെടുക്കാനും അടിമകളെ മോചിപ്പിക്കാനും ഭൂമി പുനർവിതരണം ചെയ്യാനും തുടങ്ങി. ടിബറ്റുമായി ഒപ്പിട്ട കരാറിൽ നിന്നും China വ്യതിചലിച്ചുവെന്നും ടിബറ്റൻ സംസ്കാരത്തിലും മതത്തിലും ചൈനീസ് ഭരണകൂടം ഇടപെടലുകൾ നടത്തിയെന്നും Dalai Lama പക്ഷം അവകാശപ്പെട്ടു. ചൈനീസ് സൈന്യം ബുദ്ധമഠങ്ങൾ തകർക്കുകയും സന്യാസിമാരെ ഉപദ്രവിക്കുകയും ടിബറ്റൻ ജനതയുടെ ജീവിത രീതികളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് അവർ പറഞ്ഞു. ഇത് ടിബറ്റിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് കിഴക്കൻ ടിബറ്റിലെ ഖാം, ആംദോ പ്രവിശ്യകളിൽ വലിയ തോതിലുള്ള അസംതൃപ്തിക്ക് കാരണമായി. 1956 മുതൽ ഈ പ്രദേശങ്ങളിൽ ചെറിയ തോതിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചൈനീസ് സൈന്യം അവയെ ക്രൂരമായി അടിച്ചമർത്തുകയും ചെയ്തു. ഈ അടിച്ചമർത്തലുകൾ അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമായി. ടിബറ്റൻ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ China ആയിരക്കണക്കിന് സന്യാസിമാരെ തടവിലാക്കിയെന്നും ടിബറ്റിലെ 6200 ആശ്രമങ്ങളിൽ 11 എണ്ണം ഒഴികെയുള്ളവയെല്ലാം നശിപ്പിച്ചുവെന്നും അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന ആഗോള സംഘടനയായ UNHCR ഒരു റിപ്പോർട്ടിൽ പറയുന്നു. 1959 മാർച്ച് 10-ന് ഒരു ചൈനീസ് ജനറൽ ദലൈലാമയെ ഒരു ചൈനീസ് നൃത്ത സംഘത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചു. എന്നാൽ ഇത് ദലൈലാമയെ തട്ടിക്കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ചൈനീസ് സർക്കാരിന്റെ ഒരു കെണിയാണെന്ന് Dalai Lama പക്ഷക്കാർ ഭയന്നു. പലരും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഒത്തുകൂടാൻ തുടങ്ങി. ഇത് ടിബറ്റൻ പ്രദേശത്ത് ചൈനീസ് സൈനിക സാന്നിധ്യത്തിനെതിരായ പ്രതിഷേധമായി പരിണമിച്ചു. 1959 മാർച്ച് 10-ന് ദലൈലാമയെ സംരക്ഷിക്കുന്നതിനായി ലക്ഷക്കണക്കിന് Dalai Lama പക്ഷക്കാർ നോർബുലിംഗ കൊട്ടാരത്തിന് ചുറ്റും ഒരു മനുഷ്യ ബാരിക്കേഡ് രൂപീകരിച്ചു. തുടർന്ന് പീപ്പിൾസ് ലിബറേഷൻ ആർമി ക്രൂരമായ ഒരു അടിച്ചമർത്തൽ ആരംഭിച്ചുവെന്നും ആയിരക്കണക്കിന് പേർ മരണപ്പെട്ടതായും പറയപ്പെടുന്നു. അന്തരീക്ഷം സംഘർഷഭരിതമായി കൊണ്ടിരിക്കുമ്പോൾ ദലൈലാമയ്ക്കും അദ്ദേഹത്തിന്റെ സർക്കാരിനും വലിയ സമ്മർദ്ദം നേരിടേണ്ടി വന്നു. ചൈനീസ് സൈന്യം നോർബുലിംഗ കൊട്ടാരത്തിന് നേരെ ഷെല്ലാക്രമണം ആരംഭിച്ചു. ടിബറ്റൻ ജനതയുടെ ജീവൻ രക്ഷിക്കാനും ടിബറ്റൻ ബുദ്ധമതത്തിന്റെ നിലനിൽപ്പിനായും ദലൈലാമയ്ക്ക് പലായനം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കൾക്കും രാജ്യത്തെ പ്രമുഖ ലാമമാർക്കും ബോധ്യമായതായും Dalai Lama പക്ഷം വിശദീകരിക്കുന്നു. 1959 മാർച്ച് 17-ന് രാത്രി Dalai Lama ഒരു സാധാരണ സൈനികന്റെ വേഷത്തിൽ അടുത്ത ബന്ധുക്കളുടെയും വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുടെയും അകമ്പടിയോടെ നോർബുലിംഗ കൊട്ടാരത്തിൽ നിന്ന് രഹസ്യമായി പുറപ്പെട്ടു. 1959 മാർച്ച് 31-ന് ദലൈലാമയും സംഘവും ഇന്ത്യയിലെ അരുണാചൽ പ്രദേശിലെ മാക്മോഹൻ രേഖ കടന്ന് സുരക്ഷിതമായി ഇന്ത്യൻ മണ്ണിൽ പ്രവേശിച്ചു. ഇന്ത്യൻ അതിർത്തിയിൽ വെച്ച് അസം റൈഫിൾ സേനാംഗങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുകയും ചെയ്തു. അടുത്ത ദിവസം ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ചുതാങ്മു ഔട്ട്പോസ്റ്റിൽ ഔപചാരികമായി സ്വാഗതം ചെയ്യുകയും ചരിത്രപ്രസിദ്ധമായ തവാങ് ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സമ്മർദ്ദത്തിലായിരുന്നു. ദലൈലാമയെ സ്വാഗതം ചെയ്യുന്നത് ബീജിംഗിനെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും 1959 ഏപ്രിൽ 3-ന് മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന് അഭയം നൽകി. പലായനത്തിന് ശേഷം Dalai Lama ചൈനയുമായി ഒപ്പുവെച്ച 17 പോയിന്റ് കരാർ അസാധുവാക്കിയതായി പ്രഖ്യാപിച്ചു. ദലൈലാമയോടൊപ്പം പതിനായിരക്കണക്കിന് ടിബറ്റൻ ജനത ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ Dalai Lama ടിബറ്റൻ പ്രവാസി സർക്കാരിന് രൂപം നൽകി. ഇത് ടിബറ്റൻ ഭാഷയും സംസ്കാരവും മതവും സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ലോകമെമ്പാടുമുള്ള ടിബറ്റൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും സ്വത്വത്തിന്റെയും പ്രതീകമായി Dalai Lama തുടർന്നു. ടിബറ്റിന്റെ ദുരവസ്ഥയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര അവബോധം വളർത്തുന്നതിനും നിലനിർത്തുന്നതിനും Dalai Lama വ്യാപകമായി പ്രവർത്തിച്ചിട്ടുണ്ട്. 1987 അദ്ദേഹം US Congress മനുഷ്യാവകാശ കോക്കസിന് മുന്നിൽ തന്റെ 5 പോയിന്റ് സമാധാന പദ്ധതി അവതരിപ്പിച്ചു. ടിബറ്റൻ പ്രവാസി സർക്കാർ ഒരു നിയമസഭ, എക്സിക്യൂട്ടീവ്, സുപ്രീം ജസ്റ്റിസ് കമ്മീഷൻ എന്നിങ്ങനെ അധികാരങ്ങൾ വേർതിരിക്കുന്ന രീതിയിലാണ് രൂപീകരിച്ചിരിക്കുന്നത്. 1991 പ്രഖ്യാപിച്ച ടിബറ്റൻ പ്രവാസികളുടെ ചാർട്ടർ അനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. സെൻട്രൽ ടിബറ്റൻ ഭരണകൂടത്തിന്റെ പ്രധാന വകുപ്പുകൾ ഇന്ത്യയുടെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത സൊസൈറ്റികളായി നിയമപരമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഇന്ത്യയിൽ സർക്കാർ ഇതര സംഘടനയായി പ്രവർത്തിക്കാൻ അവരെ അനുവദിക്കുന്നു. ദലൈലാമയുടെ ടിബറ്റൻ പ്രവാസി സർക്കാരിന് ടിബറ്റിനുള്ളിൽ ഭരണപരമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമില്ലെങ്കിലും ടിബറ്റിലെ ഭൂരിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് ടിബറ്റൻ ബുദ്ധമത വിശ്വാസികളും ദലൈലാമയെയാണ് തങ്ങളുടെ ആത്മീയ നേതാവായും ടിബറ്റൻ സ്വത്വത്തിന്റെ പ്രതീകമായും അംഗീകരിക്കുന്നതെന്ന് Dalai Lama പക്ഷം അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ദലൈലാമയെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ China ഇടപെട്ടാൽ ചൈനയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായൊരു വ്യക്തിയെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ എന്ന ഭയം അവർക്കുണ്ട്. ചൈനീസ് താല്പര്യങ്ങൾ അംഗീകരിക്കുന്ന ദലൈലാമയിലൂടെ ടിബറ്റിനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ China ശ്രമിക്കുമെന്ന വിമർശനം ധാരാളമായി ഉയരുന്നുണ്ട്. അതേസമയം തായ്വാനെ പോലെ ടിബറ്റും ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് China ഉറച്ചു വിശ്വസിക്കുന്നു. ടിബറ്റിനെ വിഭജിച്ച് മാറ്റാൻ ശ്രമിക്കുന്ന ഏതൊരു നീക്കത്തെയും China ദേശീയ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയായി കാണുന്നു. ചൈനയുടെ ഭരണം ടിബറ്റിൽ വലിയ തോതിലുള്ള വികസനം കൊണ്ടുവന്നെന്ന് അവർ അവകാശപ്പെടുന്നു. റോഡുകൾ, റെയിൽവേ, സ്കൂളുകൾ, ആശുപത്രികളുടെ നിർമ്മാണം എന്നിവ ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. ടിബറ്റിലെ 95% ജനങ്ങളും മീസർ എന്നറിയപ്പെടുന്ന അടിമകളോ അർദ്ധ അടിമകളോ ആയിരുന്നുവെന്ന് China പറയുന്നു. ഇവർക്ക് ഭൂ ഉടമകളുടെ അനുമതിയില്ലാതെ വിവാഹം കഴിക്കാനോ യാത്ര ചെയ്യാനോ കുടുംബത്തിൽ നിന്ന് വേർപിരിയാനോ കഴിഞ്ഞിരുന്നില്ല. ഭൂ ഉടമകൾക്ക് വേണ്ടി അവർ നിർബന്ധിത ജോലി ചെയ്യേണ്ടി വരികയും കനത്ത നികുതികൾ നൽകേണ്ടി വരികയും ചെയ്തിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അടിമകൾക്ക് കടുത്ത ശിക്ഷകൾ, ചിലപ്പോൾ അവയവങ്ങൾ ഛേദിക്കുന്നവ പോലുള്ളവ നൽകിയിരുന്നു. ടിബറ്റിലെ ഭൂരിഭാഗം കൃഷിഭൂമിയും കന്നുകാലികളും Dalai Lama ഉൾപ്പെടെയുള്ള കുറച്ച് വലിയ സന്യാസ ആശ്രമങ്ങൾക്കും പ്രഭുക്കന്മാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും സ്വന്തമായിരുന്നു. കർഷകർക്ക് വളരെ കുറച്ച് ഭൂമി മാത്രമേ സ്വന്തമായി ഉണ്ടായിരുന്നുള്ളൂ. 1959 ചൈനീസ് വിമോചനത്തോടെയാണ് ടിബറ്റിലെ ജനങ്ങൾ ഈ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടതെന്നും ജനാധിപത്യപരമായ പരിഷ്കാരങ്ങൾ തങ്ങൾ കൊണ്ടുവന്നുവെന്നും ചൈന അവകാശപ്പെടുന്നു. എന്നാൽ ഫ്രീഡം ഹൗസ് പുറത്തിറക്കിയ Tibet freedom in the world 2020 country report പറയുന്നത് ബീജിംഗ് ആസ്ഥാനമായുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ടിബറ്റിൽ ടിബറ്റൻ വംശജരായ നിവാസികൾക്ക് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്നാണ്. ടിബറ്റൻ വംശജരുടെ പ്രതിഷേധം ഭരണകൂടം ശക്തമായി അടിച്ചമർത്തുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.